നമസ്കാരം. അമേരിക്കയിൽ കഴിഞ്ഞ ജനുവരി ഇരുപത്തൊമ്പതിന് യാത്രാ വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. ന്യൂയോർക്ക് ടൈംസാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് തന്നെയാണ് അപകട കാരണമായി മാറിയത്. അമേരിക്കൻ എയർലൈൻസിൻ്റെ യാത്രാ വിമാനവുമായിട്ടാണ് Black Hawk helicopter കൂട്ടിയിടിച്ചത്. ഹെലികോപ്റ്റർ പൈലറ്റിന് വളരെ കൃത്യമായി തന്നെ കൺട്രോൾ ടവറിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എതിർദിശയിൽ നിന്ന് ഒരു വിമാനം വരുന്നുണ്ട് എന്നുള്ളത്. കോ പൈലറ്റും ഇക്കാര്യം പൈലറ്റിനെ അറിയിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്റർ ഇടത്തേക്ക് മാറാനാണ് കൺട്രോൾ ടവർ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ പൈലറ്റ് ഇക്കാര്യം അനുസരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്ത് കാരണം കൊണ്ടാണ് പൈലറ്റ് കൺട്രോൾ ടവറിൽ നിന്നുള്ള നിർദ്ദേശങ്ങളോ അതുപോലെ കോ പൈലറ്റിൻ്റെ ഓർമ്മിപ്പിക്കലുകളോ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ പോയത് എന്ന് ഇനിയും വ്യക്തമല്ല. ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റായ റബേക്ക ലൊബോക്ക് വളരെ ഉയരത്തിലാണ് ഹെലികോപ്റ്റർ പറത്തിയിരുന്നത്. സാധാരണ ഇത്രയും ഉയരത്തിൽ ഹെലികോപ്റ്ററുകൾ അങ്ങനെ പറക്കാറില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ അപകടം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. ലൊബോക്കും കോ പൈലറ്റായിരുന്ന ഈവ്സും ഒരു വിമാനം സമീപത്തുണ്ട് എന്ന സന്ദേശം സ്വീകരിച്ചിരുന്നു. തുടർന്ന് വിഷ്വൽ സെപ്പറേഷൻ സംവിധാനം വഴി പറക്കാൻ അനുവദിക്കണമെന്നാണ് അവർ എയർ ട്രാഫിക് കൺട്രോളിനോട് ആവശ്യപ്പെട്ടത്. ഈ വിഷ്വൽ സെപ്പറേഷൻ സംവിധാനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ എതിർദിശയിലോ മറ്റോ പെട്ടെന്നൊരു വിമാനം എത്തിയാൽ അവരുടെ തന്നെ പൈലറ്റിൻ്റെ തന്നെ അവരുടെ ഒരു തീരുമാനമെടുത്ത് പെട്ടെന്ന് തന്നെ മാറ്റിവിടാനുള്ള ഒരു രീതിയാണ് ഇത്. പക്ഷേ ഇതെല്ലാ കാലത്തും ഇത് വിജയകരമായി മാറണമെന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വിമാനാപകടങ്ങൾ ഇത്തരത്തിലുണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എയർ ട്രാഫിക് കൺട്രോൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നതിന് പകരം സ്വയം പൈലറ്റുമാർ തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നീട് സെക്കൻഡുകൾ വ്യത്യാസത്തിലായിരിക്കാം ഈ അപകടം സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അറുപത്തേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. വിമാനത്തിലെയും ഹെലികോപ്റ്ററിലെയും മുഴുവൻ യാത്രക്കാരും ജീവനക്കാരും കൊല്ലപ്പെടുകയായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റായിരുന്ന റബേക്ക ലൊബോക്ക് നേരത്തെ അമേരിക്കൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അഞ്ഞൂറ് മണിക്കൂറിലധികം വിമാനം പറത്തിയുള്ള മുൻപരിചയം ഉണ്ടായിരുന്ന വളരെ പ്രഗത്ഭയായ ഒരു പൈലറ്റ് തന്നെയായിരുന്നു അവർ. മാത്രമല്ല, ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഇവർ വൈറ്റ് ഹൗസിൽ സുരക്ഷാ ജോലിക്കും ഹെലികോപ്റ്റർ പറത്തുന്നതിനുമൊക്കെ തന്നെ സജീവമായി പങ്കെടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥ കൂടിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ എന്ത് കാരണവശാലാണ് ഇവർ ഈ തീരുമാനം അനുസരിക്കാതിരുന്നത് എന്നുള്ളത് ആർക്കും ഇനിയും മനസ്സിലായിട്ടില്ല. അവർക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് കുടുംബാംഗങ്ങൾ നടത്തിയ അന്വേഷണത്തിലൊക്കെ തന്നെ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അമിതമായ ആത്മവിശ്വാസമാണോ ഇത്തരത്തിലേക്കുള്ള ഒരു ദുരന്തത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചതിന് ശേഷം ഇവ രണ്ടും സമീപത്തുള്ള വലിയൊരു നദിയിലേക്ക് പതിക്കുകയായിരുന്നു.
വളരെ ശക്തമായ തോതിലുള്ള രക്ഷാപ്രവർത്തനമാണ് സർക്കാർ നടത്തിയിരുന്നത് എങ്കിലും അതിൽ ഒരാളിനെ പോലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തമായി മാറിയത്. ഏതായാലും അപകടം സംബന്ധിച്ച രണ്ടാമത്തെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യം പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്, പിന്നീടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒരുപക്ഷെ വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണം നടത്തിയതിന് ശേഷമായിരിക്കാം ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അമേരിക്കൻ സർക്കാർ പുറത്തുവിടുന്നത്. ഏതായാലും ഒഴിവാക്കാൻ കഴിയുമായിരുന്ന ഒരു വലിയ അപകടമാണ് ഈ ഹെലികോപ്റ്റർ പൈലറ്റിൻ്റെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസം കൊണ്ട് ഉണ്ടായത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.